വണ്ടിപ്പെരിയാർ നല്ലതമ്പി കോളനിയിലും ടൗണിന്റെ ഹൃദയഭാഗത്തും പൊതു ശൗചാലയങ്ങളുടെ അഭാവം പരിഹരിക്കാത്തതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതൃത്വം. മേഖലകളിൽ അടിയന്തരമായി പൊതു ശൗചാലയങ്ങൾ സ്ഥാപിക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടു. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ ഉൾപ്പെട്ട നല്ലതമ്പി കോളനിയിൽ പൊതു ശൗചാലയമില്ലാത്തത് ഇവിടുത്തെ താമസക്കാരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ പൊതു ശൗചാലയം ഇവിടെ നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയത്.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മൂന്ന് തവണയായിട്ട് വാർഡ് ആ പതിനെട്ടാം വാർഡിൽ ജയിച്ച് വാർഡ് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ നിലവിലുള്ള ഈ വാർഡിൽ ഒരു ശുചിത്വാലയം നിർമ്മിക്കാൻ പോലും കഴിവില്ലാത്ത വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റിനെതിരെയും വണ്ടിപ്പെരിയാർ പഞ്ചായത്തിനെതിരെയും വണ്ടിപ്പെരിയാർ മണ്ഡ വണ്ടിപ്പെരിയാർ കോൺഗ്രസ് അതിശക്തമായ സമരത്തിലേക്ക് പോവുകയാണ്.
വണ്ടിപ്പെരിയാർ ടൗണിന്റെ ഹൃദയഭാഗത്തും പൊതു ശൗചാലയമില്ലാത്തത് ഡ്രൈവർമാരെയും ടൗണിലെത്തുന്ന പൊതുജനങ്ങളെയും വലയ്ക്കുന്നുണ്ട്. ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കംഫർട്ട് സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും ഇത് എങ്ങും എത്തിയിട്ടില്ല. അടിയന്തരമായി ഇതിനും പരിഹാരം കാണണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
പുതിയ പാലം വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതവിടെ അത് നിശ്ചിതമായി നിൽക്കുകയാണ് ആ സ്ഥലം. ആ സ്ഥലം മറ്റുള്ള പ്രൈവറ്റ് പാർട്ടികൾ കുറച്ച് സ്ഥലങ്ങൾ കയ്യേറിയെടുക്കുകയും അവിടെ ബിൽഡിങ് പണിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബാലൻസ് കിടക്കുന്ന സ്ഥലം എടുത്തൊന്നല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിത് പാലത്തിൻ്റെ സൈഡ് ഹൈവേക്കാരോട് ചോദിച്ച് ഓപ്പൺ ചെയ്ത് അതൊരു നാലഞ്ച് മുറി ഷട്ടറാക്കി കൊടുക്കുകയാണെങ്കിൽ പഞ്ചായത്തിന് ഒരു വരുമാനം ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിഷയത്തിൽ അധികൃതർ അടിയന്തര പരിഹാരം കാണണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.